കാനഡയിലെ ക്യൂബെക്കിൽ പഠിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾ പല പ്രശ്നങ്ങളും നേരിടുന്നുണ്ട്. ഭാഷാപരമായ തർക്കങ്ങൾ, ആക്രമണങ്ങൾ, വിവേചനം എന്നിവ ഇതിൽപ്പെടുന്നു. Bill 96 പ്രകാരമുള്ള ഫ്രഞ്ച് പരീക്ഷകൾക്കെതിരായ പ്രതിഷേധം ശക്തമാണ്. ഫ്രഞ്ച് പഠിക്കാൻ താല്പര്യമില്ലെങ്കിൽ ഇന്ത്യയിലേക്ക് മടങ്ങാൻ ചില ആളുകൾ വിദ്യാർത്ഥികളോട് പറയുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. കൂടാതെ വെടിവെപ്പുകൾ, കൊലപാതകങ്ങൾ, പൊതുസ്ഥലങ്ങളിലെ ആക്രമണങ്ങൾ എന്നിവ വർദ്ധിച്ചു വരുന്നതും ആശങ്കയുണ്ടാക്കുന്നുണ്ട്. കുടിയേറ്റ നിയമങ്ങൾ, വിദ്യാഭ്യാസ തട്ടിപ്പുകൾ, ഖലിസ്ഥാൻ തീവ്രവാദം എന്നിവയെക്കുറിച്ചുള്ള തർക്കങ്ങളും ഇതിനോടൊപ്പം ചേർന്ന് പ്രതിസന്ധികൾ സൃഷ്ടിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. ക്യൂബെക്കിൽ ഫ്രഞ്ച് ഭാഷ നിർബന്ധമാക്കിയതാണ് പ്രശ്നങ്ങളുടെ പ്രധാന കാരണം. Bill 96 എന്ന നിയമം 2022-ലാണ് പാസാക്കിയത്. ഇതനുസരിച്ച് കോളേജ് ബിരുദം നേടുന്നവർ ഫ്രഞ്ച് ഭാഷയിൽ പ്രാവീണ്യം തെളിയിക്കണം. ഡിഗ്രി കിട്ടാനും പോസ്റ്റ് ഗ്രാജുവേറ്റ് വർക്ക് പെർമിറ്റ് നേടാനും ഫ്രഞ്ച് പരീക്ഷ പാസ്സാവണം. ക്യൂബെക്കിലെ ഫ്രഞ്ച് ഭാഷ സംരക്ഷിക്കാനാണ് ഈ നിയമം കൊണ്ടുവന്നത്. എന്നാൽ ഇത് കൂടുതൽ ബാധിക്കുന്നത് സ്വകാര്യ കോളേജുകളിൽ പഠിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളെയാണ്. മാക്ഗിൽ, കൊൺകോർഡിയ പോലുള്ള ഇംഗ്ലീഷ് സർവകലാശാലകൾക്ക് ഈ നിയമം ബാധകമല്ല. എന്നാൽ സ്വകാര്യ സ്ഥാപനങ്ങൾ ഇത് കർശനമായി നടപ്പാക്കുന്നുണ്ട്. ഇതൊരു ടു ടയർ സിസ്റ്റമാണെന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. അതായത് ചിലർക്ക് ഒരു നിയമം, മറ്റു ചിലർക്ക് വേറൊരു നിയമം എന്ന രീതി. ഈ നിയമത്തിനെതിരെ വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചു. കാരണം കോളേജിൽ ചേരുമ്പോൾ ഫ്രഞ്ച് പരീക്ഷയെക്കുറിച്ച് പറഞ്ഞിരുന്നില്ല. ഇപ്പോൾ പരീക്ഷ നിർബന്ധമാക്കിയതോടെ പഠനവും കാനഡയിൽ സ്ഥിരതാമസമാക്കാനുള്ള സാധ്യതയും ഇല്ലാതാകുമെന്ന് അവർ പറയുന്നു. ഫ്രഞ്ച് വിത്ത് ഫെയർനെസ് എന്ന Instagram ഗ്രൂപ്പ് ഒരു വീഡിയോ പുറത്തിറക്കിയിട്ടുണ്ട്. അതിൽ മുഖം മറച്ച വിദ്യാർത്ഥികൾ Bill 96 ഉണ്ടാക്കുന്ന ഭയവും ആശങ്കയും പങ്കുവയ്ക്കുന്നുണ്ട്. വിദ്യാർത്ഥികളുടെ പ്രതിഷേധം ക്യൂബെക്ക് ദേശീയവാദികളെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. വിദ്യാർത്ഥികൾ പ്രാദേശിക സംസ്കാരത്തെ ബഹുമാനിക്കുന്നില്ലെന്നാണ് അവർ ആരോപിക്കുന്നത്. നിങ്ങൾക്ക് ഫ്രഞ്ച് പഠിക്കാൻ താല്പര്യമില്ലെങ്കിൽ ഇന്ത്യയിലേക്ക് മടങ്ങുക, നിങ്ങൾക്ക് വേണ്ടി ആരും വിട്ടുവീഴ്ച ചെയ്യില്ല എന്നിങ്ങനെയുള്ള പ്രതികരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. ക്യൂബെക്കിൽ മുൻപും ഇത്തരം പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ക്യൂബെക്കിലെ 54% ആളുകൾക്കും ബുർക്ക പോലുള്ള സാംസ്കാരിക ചിഹ്നങ്ങളോട് എതിർപ്പുണ്ട്. എന്നാൽ മറ്റു പ്രവിശ്യകളിൽ ഇത് 40% മാത്രമാണ്. കാനഡ ഒരു മൾട്ടി കൾച്ചറൽ രാജ്യമെന്ന് പറയുമ്പോഴും ക്യൂബെക്കിൽ ഇത് പാലിക്കപ്പെടുന്നില്ലെന്ന് വിമർശകർ പറയുന്നു. കാരണം ക്യൂബെക്ക് തന്നെ മുൻപ് ഇംഗ്ലീഷ് ഭാഷ അടിച്ചേൽപ്പിക്കുന്നതിനെ എതിർത്തിരുന്നു. Bill 96 വിദ്യാഭ്യാസത്തെ എങ്ങനെ ബാധിക്കുന്നെന്ന് നോക്കാം. Bill 96 നിയമം ഇംഗ്ലീഷ് കോളേജുകളിലെ പ്രവേശനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഫ്രഞ്ച് സംസാരിക്കുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിൻ്റെ 17.5% മാത്രമേ ഇംഗ്ലീഷ് കോളേജുകൾ പ്രവേശനം നൽകാവൂ. കോളേജുകളിൽ ഫ്രഞ്ച് എക്സിറ്റ് എക്സാമും കൂടുതൽ ഫ്രഞ്ച് കോഴ്സുകൾ നിർബന്ധമാക്കി. ഇംഗ്ലീഷിൽ പഠിക്കുന്ന കോഴ്സുകൾക്കാണെങ്കിൽ പോലും ഇത് ബാധകമാണ്. ഇത് ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് പല ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. അതേസമയം കാനഡയിൽ ഇന്ത്യക്കാർക്കെതിരായ വിദ്വേഷ കുറ്റകൃത്യങ്ങൾ കൂടുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇത് വലിയ ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. 2019 മുതൽ 23 വരെ ഏതാണ്ട് 227% വർധനമാണ് കുറ്റകൃത്യങ്ങളിൽ ഉണ്ടായിരിക്കുന്നത്. ദക്ഷിണേഷ്യൻ വംശജർക്കെതിരായ അതിക്രമങ്ങൾ വലിയ തോതിൽ കൂടിയിട്ടുണ്ട്. അതിൽ കൂടുതലും ഇന്ത്യക്കാരാണ് ഇരകളാകുന്നത്. 2023-ൽ മാത്രം ഇത്തരം വിദ്വേഷപരമായ സംഭവങ്ങളിൽ 35% വർധനവുണ്ടായി. കുടിയേറ്റക്കാർ കാരണം രാജ്യത്ത് സാമ്പത്തിക പ്രശ്നങ്ങളും വീടില്ലാത്ത അവസ്ഥയുമുണ്ടെന്ന് ചില ആളുകൾ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇത് വെറുപ്പ് പ്രചരിപ്പിക്കാൻ കാരണമാകുന്നുണ്ട്. ഒന്റാറിയോയിലെ വസാഖ ബീച്ചിൽ ഇന്ത്യക്കാർ പൊതുസ്ഥലത്ത് മലവിസർജനം നടത്തുന്നു എന്ന തരത്തിലുള്ള തെറ്റായ വാർത്തകൾ പ്രചരിപ്പിച്ചു. ഇതിൻ്റെ പേരിൽ പലരെയും ഉപദ്രവിച്ചു. എന്നാൽ ഇതിന് തെളിവുകളൊന്നും ലഭ്യമായിട്ടില്ല. ഇത്തരം കാര്യങ്ങൾ ഇന്ത്യക്കാർക്കെതിരെ വികാരം ആളുകളിൽ ഉണ്ടാക്കുന്നുണ്ട്.